Hello guys, welcome back to our YouTube channel. Ernakulam ജില്ലയിലെ അധികം ആരും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു Hidden Spot കേട്ടോ ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ശൂലം വെള്ളച്ചാട്ടം. muvattupuzha piravom റൂട്ടിലായിട്ടാണ് ഈ ബ്യൂട്ടിഫുൾ waterfall വരുന്നത്. ചെക്ക് ഡാമിലുള്ള വെള്ളം ഈ പൈപ്പിലൂടെ പുറത്തേക്ക് ഒഴുക്കി വിടുന്നതാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ആ കാണുന്നത് ഇതിനോട് ചേർന്ന് തന്നെയുള്ള ഒരു പാറമടയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് അതിന്റെ വിഷ്വൽസ് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ തന്നെയായിരുന്നു അത്.
ഇതിന്റെ ടോപ്പിക് നോക്കുമ്പോൾ നമുക്ക് ശരിക്കും കാണാട്ടോ വെള്ളച്ചാട്ടത്തിന്റെ അതിങ്ങനെ ഒഴുകി പോകുന്ന ഒരു ഇത്. ഇതുവരെയായിട്ട് ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേർന്നിട്ടില്ല. ഓരോ വഴിയും പോയി തിരിഞ്ഞ് കറങ്ങിക്കൊണ്ട് കിടക്കുവാണ്. തോന്നുന്നു ഇതാണ് യഥാർത്ഥ വഴിയെന്ന്. നമുക്ക് പോയി നോക്കാം. വീക്കെൻഡ് ആയതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ കുളിക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിച്ചില്ല ഇത്രയും തിരക്കായിരിക്കും. ഇന്ന് സൺഡേ അല്ലേ, നിറയെ ആൾക്കാരാണ്. ആഹാ, അവിടെ എന്തേ വണ്ടി പാർക്ക് ചെയ്തേക്കുന്ന നോക്കി.
ഇറങ്ങിപ്പോകുന്നത് ശരിക്കും ഒരു നാരോ പാത്തിലൂടെയാണ് കേട്ടോ. ആൾക്കാർ കയറി വരുമ്പോൾ നമ്മൾ നിന്നു കൊടുത്തില്ലെങ്കിൽ രണ്ടുപേർ കൂടി പോകാനുള്ളൊരു സ്പേസ് അവിടെ ഉണ്ടാവില്ല.
യഥാർത്ഥ വഴി കണ്ടുപിടിച്ച് എത്തിയപ്പോഴത്തേക്കും ശരിക്കുള്ള വഴി ചെറിയൊരു ട്രക്കിംഗ് തന്നെയാണ് കേട്ടോ. നമ്മൾ നല്ലോണം സൂക്ഷിച്ച് തന്നെ ഇറങ്ങണം, നിറയെ പാറയാണ്. ഇത് ഇത്ര സീൻ വഴിയായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. സംഭവം കൊള്ളാം. വെള്ളച്ചാട്ടത്തിന്റെ ഒപ്പം ഒരു ട്രക്കിംഗ് കൂടി ആവും. ഫൈനലി നമ്മൾ എത്തി ഗൈസ്. എന്നാ ഒരു തിരക്കാലേ. വ്യൂ ഒരു രക്ഷയില്ലാട്ടാ.
കുട്ടികളും മുതിർന്നവരും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ അവിടെ കുളിക്കുന്നുണ്ടായിരുന്നു. മുകളിൽ കണ്ട പോലെ അല്ല കേട്ടോ, താഴത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിലേക്ക് നമുക്ക് സുഖമായിട്ട് ഇറങ്ങി ചെല്ലായിരുന്നു. താഴെയൊക്കെ നല്ല നിലയുള്ള സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുട്ടികളെയൊക്കെ കൊണ്ടുവന്നാലും നമുക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് പേടിക്കണ്ട. കുട്ടികളൊക്കെ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ കാണുന്ന ടോപ്പിലാണ് കേട്ടോ കുറച്ചുകൂടി വെള്ളം ഫോഴ്സിൽ ചാടുന്നത്. മുകളിലൊക്കെ ഇറങ്ങുന്നത് എത്രത്തോളം സേഫ് ആണെന്ന് അറിയില്ല കേട്ടോ. കാരണം പാറയൊക്കെ ഉള്ളതുകൊണ്ട് നല്ലോണം വഴുക്കലുണ്ടാവാൻ സാധ്യതയുണ്ട്. വരുന്ന സമയത്ത് ഡ്രസ്സൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങി ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കും കേട്ടോ. കാരണം waterfall മാത്രമല്ല, ഇതിന് ചുറ്റുമുള്ള സറൗണ്ടിങ്സും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. കണ്ടില്ലേ, ചുറ്റും നല്ല പച്ചപ്പുള്ളതുകൊണ്ട് മുകളിൽ നിന്ന് ആ വെള്ളം ഒഴുകി വരുന്നത് കാണാൻ എത്ര ഭംഗിയാണെന്ന്.
വെള്ളച്ചാട്ടത്തിലേക്ക് നമുക്കിതേ ഈ കാണുന്ന വഴിയും കൂടി വരാട്ടോ. പക്ഷെ നമ്മൾ ആദ്യം കണ്ട വഴിയുടെ അത്രയും സേഫ് അല്ല ഇത്.
വെള്ളച്ചാട്ടം കണ്ടു തിരിച്ചു കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. നീ കയറ്റം മൊത്തം കയറണം. നല്ല കിടിലൻ എക്സ്പീരിയൻസ് ആട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റില്ല. നിങ്ങൾ ഈ മൺസൂൺ സീസണിൽ ഒരിക്കലും മിസ്സാക്കരുത്, മസ്റ്റായിട്ടും തന്നെ. ഇറങ്ങി വരാൻ നല്ല സുഖമായിരുന്നു, കയറാൻ അത്ര സുഖം. കയറി വന്ന് മടുക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ പാറയിലൊക്കെ ഇരിക്കാം. ഇവിടെ എന്തൊക്കെയോ ഹിഡൻ കേവ്സ് ഉണ്ടെന്നാട്ടോ ഞങ്ങൾ കേട്ടത്, പക്ഷെ എവിടെയാന്നൊരു പിടുത്തവും ഇല്ല. എന്തൊരാശ്വാസം.
നമ്മുടെ വീഡിയോയിൽ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന പാറമടയാണ് കേട്ടോ ഇത്.
നമ്മൾ വെള്ളച്ചാട്ടത്തിന് എത്തുന്നതിന് മുന്നേ ആയിട്ട് റൈറ്റ് സൈഡിലുള്ള ഒരു പാറമടയാണ് കേട്ടോ ഈ കാണുന്നത്. കിടിലം പാറമടയാണ്. ഞാൻ അധികം പാറമടയിലൊന്നും പോയി കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ലോണം ഇപ്പൊ നല്ല മഴയുള്ള സമയമാണല്ലോ, മൺസൂൺ ടൈം ആയതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒന്നും അധികം ആൾക്കാർ കുളിക്കാൻ ഇറങ്ങുന്നില്ല കേട്ടോ. അങ്ങനെ കുളിക്കാൻ ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമുക്കിവിടെ താഴേട്ടേക്ക് നോക്കി അറിയാം നമുക്ക് അതിലേക്ക് ഇറങ്ങി പോകാനുള്ള ഒരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഇറങ്ങുന്നത് എത്രത്തോളം സേഫ്റ്റി ആണെന്നുള്ളത് നമുക്കറിയില്ല.
ടോപ്പിൽ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു വഴി കാണുന്നില്ലേ, അതിൽ കൂടിയാണ് വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനുള്ള വഴി. റൈറ്റ് സൈഡിലായിട്ടാണ് പാറമട വരുന്നത്.
നമ്മൾ ആദ്യം ഫസ്റ്റ് അവിടെ നിന്നുകൊണ്ടായിരുന്നു കേട്ടോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ശരിക്കും ഇവിടെ വന്ന് നിന്നാലാണ് കേട്ടോ അതിന്റെ ഒരു വ്യൂ കാണാൻ പറ്റുന്നത്. നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല കിടിലൻ സ്പോട്ടാണ്. നല്ല അവിടെ നിന്നപ്പോ വെള്ളത്തിന്റെ കളർ എനിക്ക് അത്രയ്ക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. പക്ഷെ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് നല്ല തെളിഞ്ഞ് നല്ല പച്ച കളർ വെള്ളം.
അപ്പോൾ ഈ മൺസൂൺ ടൈമിൽ ആരും ഈ സ്പോട്ട് മിസ്സാക്കണ്ട കേട്ടോ. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.